മിശിഹായിൽ ഏറെ സ്നേഹിക്കപ്പെടുന്ന മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സന്യാസ ജീവിതം എന്നും ഒരു ചർച്ചാ വിഷയമാണ്. നാം ഇന്ന് കാണുക പ്രധാനമായും സന്യാസ സമർപ്പിത ജീവിതത്തിലേക്കുള്ള ദൈവവിളികൾ എന്തുകൊണ്ടാണ് കുറയുന്നത്. ഒത്തിരി കാരണങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. പക്ഷേ പ്രധാനമായും നാം കണ്ടുമുട്ടുന്ന ഒരു കാരണം, നമ്മുടെ കുടുംബ ജീവിത ബന്ധങ്ങളിൽ, ക്രൈസ്തവ കുടുംബങ്ങളിൽ മക്കളുടെ എണ്ണം കുറയുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അതുപോലെ തന്നെ ഈ കുടുംബങ്ങളിൽ വിശ്വാസമായ ആഴത്തിലുള്ള വിശ്വാസ തകർച്ച ഈ കാലഘട്ടത്തിൽ നാം കണ്ടുമുട്ടുന്നുണ്ട്. അതുകൊണ്ട് സന്യാസ സമർപ്പിത ജീവിതത്തിലേക്കുള്ള ദൈവവിളികൾ കുറയുന്നുവെങ്കിൽ അതിനേറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മുടെ കുടുംബങ്ങളുടെ തകർച്ച തന്നെയാണെന്ന് ഞാൻ പറഞ്ഞു വയ്ക്കും. അങ്ങനെയെങ്കിൽ നമ്മുടെ സന്യാസ ദൈവവിളികൾ കുറഞ്ഞാൽ സഭയിൽ എന്ത് സംഭവിക്കും? നമുക്കറിയാം, നമ്മുടെ കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന വാഗ്ദാനം ഇതാണ്: പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചുകൊണ്ട് ലോകത്തിലെങ്ങും പോയി ഈശോയുടെ ദൈവരാജ്യം പ്രഘോഷിക്കുക, അനേകരെ മാനസാന്തരത്തിലേക്ക് നയിക്കുക, മാമോദിസ കൊടുക്കുക. അതുകൊണ്ട് ഈ സന്യാസ സമർപ്പണ ജീവിതം എന്ന് പറയുന്നത് തിരുസഭയിൽ എല്ലാവർക്കും നൽകപ്പെട്ടതുപോലെ തന്നെ ഒരു ദൈവവിളിയാണ്. ഈ വിളിക്കനുസരിച്ച് പ്രവാചക ദൗത്യം ഈ ലോകത്തിൽ പൂർത്തിയാക്കാനുണ്ട്. ഓരോ കാലഘട്ടത്തിലും അതിൻ്റേതായിട്ടുള്ള പ്രവാചക ദൗത്യം പൂർത്തിയാക്കുവാൻ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഓരോ വ്യക്തിയും സമർപ്പിത ജീവിതത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ട് അപ്രകാരം തൻ്റെ ജീവിത വഴികളിലൂടെ ഈ ലോകത്തിൽ ക്രിസ്തുവിന് സാക്ഷിയാവുകയാണ്. അതുകൊണ്ട് യേശു മിശിഹായുടെ സാക്ഷ്യ ജീവിതം ഈ ലോകത്തിൽ സഭയിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് സമർപ്പിത ജീവിതത്തിൻ്റെ ദൈവവിളികൾ കുറയുമ്പോൾ ഈ സാക്ഷ്യ ജീവിതത്തിന് ഇന്ന് കുറച്ചിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് സന്യാസ ജീവിത സമർപ്പണം ഏറ്റവും വലിയ അത്യാവശ്യ ഘടകമാണ് സഭയിൽ പ്രേക്ഷിത ചൈതന്യത്തിന് വേണ്ടി. എപ്രകാരം നമുക്ക് ഈ സന്യാസ ജീവിത ദൈവവിളി വർദ്ധിപ്പിക്കാം? അത് ഞാൻ ആദ്യം കൂട്ടിച്ചേർത്ത വാക്യത്തോട് തന്നെ ചേർത്ത് നമുക്ക് ധ്യാനിക്കേണ്ടതാണ്, സംസാരിക്കേണ്ടതാണ്, ചിന്തിക്കേണ്ടതാണ്. കുടുംബങ്ങളിൽ, കുടുംബമാണല്ലോ ഗാർഹിക സഭ. ഈ ഗാർഹിക സഭയിൽ നമുക്ക് ധാരാളം മക്കൾ ആവശ്യമാണ് ദൈവവിളി ഉണ്ടാകുവാൻ. കാരണം തിരുസഭയിൽ ഓരോ വ്യക്തിക്കും അവരവരുടെ ജീവിത അന്തസ്സിന് വേണ്ട ദൈവവിളി നൽകുന്നത് ദൈവമാണ്. അപ്പോൾ ഈ ദൈവവിളിയിൽ വളരുവാൻ അല്ലെങ്കിൽ ജീവിക്കുവാൻ ധാരാളം മക്കൾ നമുക്കിന്ന് കുടുംബങ്ങളിൽ ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് എന്നെ ശ്രവിക്കുന്ന മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, നമുക്ക് നല്ല കുടുംബങ്ങളുണ്ടാകണം. അപ്പോൾ നല്ല ദൈവവിളികളുണ്ടാകും, നല്ല സമർപ്പിതരുണ്ടാകും, നല്ല പ്രേക്ഷിതരുണ്ടാകും. അപ്പോൾ സഭ അതിൻ്റെ പ്രേക്ഷിത ദൗത്യം ഇന്നും ഈ കാലഘട്ടത്തിൽ തുറന്നുകൊണ്ടേയിരിക്കും. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.